Easy കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചോക്ലേറ്റ് സ്പഞ്ച് കേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ഒന്നര കിലോൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കാനുള്ള സ്പഞ്ച് തയ്യാറാക്കുന്നതാണ്. നിങ്ങൾക്കായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു കിലോ കേക്കിനുള്ള സ്പഞ്ച് തയ്യാറാക്കാനുള്ള അളവ് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ പറയുന്നത് ഒന്നര കിലോൻ്റെ കണക്ക് വെച്ചിട്ടാണ്. ഈ ഒന്നര കിലോനിലേക്ക് വലിയ കോഴിമുട്ടയാണെങ്കിൽ അഞ്ചെണ്ണവും ചെറുതാണെങ്കിൽ നാലെണ്ണവും എടുക്കാം. ഒന്നര ടീസ്പൂണ് വാനില എസൻസും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ ഒരു കപ്പും പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ ഒന്നര കപ്പും എടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഈ ഒരു ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പൊടിക്കാത്ത പഞ്ചസാര ചേർക്കുമ്പോൾ നന്നായി ബീറ്റായി കിട്ടാനും നന്നായി പതഞ്ഞ് പൊങ്ങി കിട്ടാനാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ കോഴിമുട്ട മിക്സിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പഞ്ചസാര മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ഇടവിട്ട് ഇട്ട് കൊടുത്തിട്ടും ബീറ്റ് ചെയ്യാം. ഇതിൻ്റെ ഇടക്കായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഒന്നിച്ച് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഫുൾ സ്പീഡിൽ തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കുള്ള മൈദയുടെ അളവ് ഞാൻ പറയാം. അതിന് മുന്നേ ഒരു കിലോ കേക്കിന് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു സ്പഞ്ച് തയ്യാറാക്കാൻ ബേക്കിംഗ് പൗഡർ മുക്കാൽ ടീസ്പൂണും പഞ്ചസാര പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ മുക്കാൽ കപ്പും പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ ഒരു കപ്പും നാല് കോഴിമുട്ടയും ഒരു ടീസ്പൂൺ വാനില എസൻസുമാണ് നമുക്ക് ഒരു കിലോ കേക്കിന് ആവശ്യം. അത് നോർമൽ ഒരു കേക്കാണെങ്കിൽ, അതായത് ഒരു കിലോൻ്റെ കേക്കാണെങ്കിൽ ഫ്ലോറ്, അതായത് കൊക്കോ പൗഡർ ഉൾപ്പെടെയുള്ള ഫ്ലോറ് ഒരു കപ്പ്, കൊക്കോ പൗഡർ മൂന്നോ രണ്ടരയോ കൂടിപ്പോയാൽ നാലോ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല കയ്പ്പ് രസം വേണം എന്നുള്ളവർക്ക് നാല് ടീസ്പൂൺ വരെ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കോഴിമുട്ട മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഈ ഒന്നര കിലോൻ്റെ, അതായത് ആറ് അഞ്ച് കോഴിമുട്ടയിലേക്കുള്ള മാവ് എടുക്കുന്നത് ഒരു കപ്പ് മൈദമാവ് ആദ്യം ഇതാ അളന്നെടുത്തിട്ടുണ്ട്. ഈ അളന്നെടുക്കുന്ന മാവ് പാത്രത്തിൽ ലെവൽ ചെയ്ത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പകരം നമുക്കൊരു കോഫി ഗ്ലാസ്സിൽ എടുക്കാം. എന്നിട്ട് ഇതുപോലെ ലെവൽ ചെയ്തെടുക്കണം. ഒരുപാട് മൈദ നിറച്ച് അമർത്തി കൊടുത്ത് എടുക്കരുത്, അളവ് തെറ്റിപ്പോകും. ഫ്ലോർ ഇട്ട് കഴിഞ്ഞ ശേഷം ഇതുപോലെ ലെവൽ ചെയ്തെടുക്കുക മാത്രം ചെയ്യാൻ പാടുള്ളൂ.
അങ്ങനെ നമുക്ക് ഒന്നര കപ്പ് മൈദ വേണം. ആ ഒന്നര കപ്പിൽ ഒരു കപ്പ് ഫുൾ മൈദ ഇതുപോലെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി അരക്കപ്പിലേക്ക് മൂന്ന് ടേബിൾ ടീസ്പൂണ് കൊക്കോ പൗഡറും ഒരു ടീസ്പൂൺ കോൺഫ്ലോറും ബാക്കി മൈദയും കൂടെ ലെവൽ ചെയ്തെടുത്ത് അങ്ങനെ ഒന്നര കപ്പ് ആയിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. കറക്റ്റ് അളവ് ഞാനിനി പറയുന്നത് കൂടാതെ നമ്മൾ താഴത്ത് മെൻഷൻ ചെയ്യാം. ഇനി നമുക്ക് ഈ ബീറ്റായി വന്നിട്ടുള്ള നമ്മുടെ ബാറ്ററിലേക്ക് ഒന്നുകിൽ മൂന്ന് ടേബിൾ ടീസ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മൂന്ന് ടേബിൾ ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എല്ലാ വശത്തേക്കും ഓയിൽ എത്തുന്നു എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി മാത്രം.
നമ്മൾ ഈ ഒരു കേക്ക് ബാറ്റർ തയ്യാറാക്കുന്ന സമയം കൊണ്ട്
ഒരുപാട് തവണ ബീറ്റ് ചെയ്താൽ നമുക്ക് ഈ പൊങ്ങി കിട്ടിയിട്ടുള്ള മാ ബാറ്റർ താഴ്ന്നു പോകും.
ചെറിയ തീയിൽ പത്ത് മിനിറ്റ് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ ഒരു അലൂമിനിയത്തിൻ്റെ ചരുവ അതല്ലെങ്കിൽ ചെമ്പട്ടി എന്ന് പറയും, അത് വെച്ച് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ ചെറിയ ഒരു റിങ്ങും കൂടെ അതല്ലെങ്കിൽ ഒരു പാത്രം കൂടെ ഇറക്കി വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് വിസ്കിലുള്ള മാ ബാറ്റർ ഒന്ന് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇനി ഒന്നുകിൽ ഈ വിസ്ക് വെച്ച് തന്നെ നമുക്ക് മിക്സ് ആക്കിയെടുക്കാം.
എന്നിട്ട് അതൊന്ന് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആവാൻ വെക്കാം.
അതല്ലെങ്കിൽ വേറൊരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ആക്കിയെടുക്കാം.
ഓവനാണെങ്കിൽ.
ഇനി മൈദമാവ് ചേർക്കുമ്പോൾ ഒന്നിച്ച് ചേർത്ത് മിക്സ് ആക്കിയെടുക്കരുത്. പകരം നമുക്ക് മൂന്ന് നാല് തവണയായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഓരോ തവണ മിക്സ് ചെയ്യുമ്പോഴും ഒരേ വശത്തേക്ക് മാത്രം മിക്സാക്കിയെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്ത് മിക്സാക്കിയാൽ ബാറ്റർ നന്നായി താഴ്ന്നു പോകും. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ്, അതായത് അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ ടീസ്പൂണ് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതായത് ഒന്നുകിൽ മൂന്ന് ടേബിൾ ടീസ്പൂൺ ചെറു ചൂടുള്ള പാല്, അതല്ലെങ്കിൽ ചെറു ചൂടുള്ള വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ കോഫി പൗഡർ. അത് നെസ് നെസ്റ്റിൻ്റെ കോഫി പൗഡറാണ് നല്ലത്, ബ്രൂവിനേക്കായും. ആ ബ്രൂ ബ്രൂ ആവുമ്പോൾ ആ ഒരു ഫ്ലേവർ എടുത്ത് കാണിക്കും. എന്നിട്ട് ഈ കോഫി മിക്സ് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് പൗഡർ ഇട്ടാൽ അതൊന്ന് മിക്സാക്കി അതിൻ്റെ മുകളിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. സെക്കൻഡ് പൗഡർ ഇട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിൽ ബാക്കി ഫുള്ളായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. തേർഡ് ഫ്ലോർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഫ്ലോർ കൊടുക്കണേ അത് സ്റ്റോപ്പ് ചെയ്യണം. നമുക്ക് ഈ ഫ്ലോർ ഒന്ന് മിക്സായി കിട്ടുക മാത്രമേ വേണ്ടുള്ളൂ. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ഇളക്കരുത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഒരൊറ്റ വശത്തേക്ക് മാത്രം നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു സ്പാച്ചില വെച്ചിട്ട് അതല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് എല്ലാ മാവും ഒരു പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എട്ട് ഇഞ്ചിൻ്റെ ഒരു പാൻ എടുക്കാം. അതിലേക്കാണ് ഒരു കിലോൻ്റെ കേക്ക്, അതല്ലെങ്കിൽ ഏഴ് ഇഞ്ചിൻ്റെ പാനിൽ.
ഒന്നര കിലോയ്ക്ക് ഞാനിവിടെ എട്ട് ഇഞ്ചിൻ്റെ ഒരു പാനും അഞ്ച് ഇഞ്ചിൻ്റെ ഒരു പാനുമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കഴിക്കാൻ വീട്ടാവശ്യത്തിൽ കഴിക്കാൻ മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റിലും ഈ രീതിയിൽ ചെയ്യാം. ഇനി പാത്രത്തിൻ്റെ അടിയിൽ രണ്ട് വിരലുകൊണ്ട് ഒരല്പം ഓയിലെടുത്ത് അടിഭാഗത്ത് മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പകരം നമുക്ക് ബട്ടർ പേപ്പർ ആണെങ്കിലും വിരിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബാറ്ററിൽ നിന്ന്, ഇത് ഒന്നര കിലോൻ്റെ ബാറ്റർ ആയതുകൊണ്ട് രണ്ട് പാത്രത്തിലേക്കും ഈക്വലായിട്ട് ഒഴിച്ചു, സോറി പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്, നമ്മുടെ കേക്ക് പൊങ്ങി വരുമ്പോൾ പാത്രത്തിൻ്റെ പുറത്തേക്ക് പോകും. ഇനി ഇതുപോലെ രണ്ട് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ചെയ്യേണ്ട സമയം മാത്രമാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ കേക്ക് മിക്സ് ആക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ പോയിട്ട് പാത്രം ചൂടാക്കാനുള്ളത് തയ്യാറാക്കുക. അടുപ്പിലാണെങ്കിൽ ഒരു അലൂമിനിയത്തിൻ്റെ നമ്മൾ ജസ്റ്റ് ചോറൊക്കെ ഊറ്റിയിടുന്ന ഒരു പാത്രം പോലെ അത് കേക്കിനായിട്ട് മാത്രം മാറ്റി വെക്കണമെങ്കിൽ നന്നായിരിക്കും, വേറെ സ്മെല്ലൊന്നും അപ്പോൾ വരില്ല. അതാണ് നമുക്ക് ചൂടാക്കിയെടുക്കേണ്ടത്. പത്ത് മിനിറ്റ് ചൂടാക്കിയിട്ട് കേക്ക് ഡയറക്റ്റ് അതിൽ ഇറക്കി വെക്കരുത്. ആ ഒരു ചൂടാക്കാൻ വെക്കുന്ന പാത്രത്തിൻ്റെ തൊട്ട് മുകളിൽ ചെറിയൊരു കറിപ്പാത്രമോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കല ഇറക്കി വെക്കുന്ന ഒരു തരിക പോലുള്ള പാത്രമോ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മളിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് വരെ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണിത്. ഇതുപോലെ ഒരു പപ്പടക്കോലോ അതല്ലെങ്കിൽ ഒരു സ്ക്യൂറോ വെച്ചിട്ട് കുത്തി നോക്കിയാൽ നമ്മുടെ കേക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഈ സ്ക്യൂറ് ഒട്ടിൽ മാവൊന്നും ഒട്ടി പിടിക്കണില്ല എന്ന് കണ്ടാൽ നമുക്ക് ഉറപ്പായും ഇറക്കി വെക്കാം. അങ്ങനെ ഞാൻ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു കേക്കാണിത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇൻഷ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരാം.